ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒൻപതാം ക്ലാസ്സിൻ്റെ ബയോളജിയുടെ നാലാമത്തെ ചാപ്റ്ററായ Behind Movements എന്ന പാഠഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. First, page number 89. Observe the picture. How beautiful is this green earth? The earth is made colourful by plants, animals and countless microorganisms that cannot be seen with our naked eye. Don't these creatures make our world beautiful and dynamic with many of their activities like procuring foods, etc.? What all type of movements can be observed in the organism in the picture? അതെ, നമ്മുടെ ഈ ഹരിതാഭമായിട്ടുള്ള ഈ എർത്തിനെ കാണാൻ എത്ര മനോഹരമാണെന്ന്. ഇവിടെ ഒരുപാട് ആനിമൽസും പ്ലാന്റ്സും അതുപോലെ തന്നെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയാത്ത ഒരുപാട് മൈക്രോ ഓർഗാനിസും ഒക്കെ ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഭൂമി ഇത്രയും സുന്ദരമായിട്ടിരിക്കുന്നത്. അവർ ആഹാര സമ്പാദനത്തിനും മറ്റുമായിട്ട് പല ചലനാത്മകമായിട്ടുള്ള പ്രോസസ്സ് അവർ നടത്തുന്നുണ്ട് ഇവിടെ. അങ്ങനെയെങ്കിൽ ഈ പിക്ചറിനകത്ത് ഏതെല്ലാം തരം മൂവ്മെന്റ്സ് ആണ് നിങ്ങൾക്ക് ഈ ജീവികളുടെ കാണാൻ സാധിക്കുന്നത് എന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ പിക്ചർ ഒന്ന് നോക്കിയാട്ടെ. മുയൽ ചാടുന്നു, അണ്ണാന ജമ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ ബട്ടർഫ്ലൈസ് ഫ്ലൈ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. അപ്പോൾ അവിടെ എന്തുണ്ട്? റണ്ണിങ് നടക്കുന്നുണ്ട്, പിന്നെ ജമ്പിങ് ഉണ്ട്, ഫ്ലൈയിങ്, ബട്ടർഫ്ലൈസ് ഫ്ലൈ ചെയ്യുന്നുണ്ട്, പിന്നെ ഏതാണ്ട് അവിടെ ഒരു വുഡ് പെക്കറാണ് ഈറ്റ് ചെയ്യുന്നുണ്ട് എന്തോ ഒരു ജീവിയെ അല്ലേ. അപ്പോൾ ഈറ്റിങ് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു എർത്ത് അവിടെ ഇഴയുന്നുണ്ട്, അതിന് നമ്മൾ ക്രോളിംഗ് എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് മൂവ്മെന്റ്സ് ഈ ഒരു പിക്ചർ നമുക്ക് കാണാൻ സാധിക്കും. Don't such movements require energy? Most of the energy produced in the body is utilized by animals for movement. Therefore, animals require more energy compared to plants. ഇത്തരം മൂവ്മെന്റ്സിന് എനർജി ആവശ്യമാണോ? യെസ്, എനർജി ആവശ്യമാണ്. അതിൽ മോസ്റ്റ് ഓഫ് the എനർജിയും ജീവജാലങ്ങൾ, അതായത് ആനിമൽസ് അവരുടെ മൂവ്മെന്റിന് വേണ്ടിയിട്ടാണ് കൂടുതൽ എനർജിയും യൂസ് ചെയ്യുന്നത്. ആരെ അപേക്ഷിച്ച്? പ്ലാന്റ്സിനെ അപേക്ഷിച്ച്. അപ്പം നമുക്ക് താഴെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അവരുടെ മൂവ്മെന്റ്സ് എങ്ങനെയാണ്, ആ ഓർഗാനിസത്തിൻ്റെയൊക്കെ മൂവ്മെന്റ്സ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Observe the illustration 4.1. Different types of movements. നമുക്കറിയാം അതിനകത്ത് കൊടുത്തിരിക്കുന്ന മൈക്രോ ഓർഗാനിസമായ അമീബയാണ് first, second human beings, third plants, fourth animals. ഇതിലെ മൈക്രോ ഓർഗാനിസമായ അമീബ അവിടെ എന്ത് ചെയ്യുകയാണ്? ഫുഡ് അത് കൺസ്യൂം ചെയ്യുന്നതിൻ്റെ ഒരു പിക്ചറാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഹ്യൂമൻ ബീയിങ്സ് റെസ്പയർ ചെയ്യുന്നതിൻ്റെയും, മൂന്നാമത് പ്ലാന്റ്സ് ട്രോപ്പിസമാണ്, അതായത് പ്രകാശമുള്ള ഭാഗത്തേക്ക് പ്ലാന്റ്സ് മൂവ് ചെയ്ത് പോയേക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഫോർത്ത് വൺ എന്ന് പറയുന്നത് ഒരു ആനിമൽസിൻ്റെ ഇരപിടിക്കലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആൻസർ ചെയ്യാം. ഒന്നാമത്തേത് ഫുഡ് അക്വിസിഷൻ ഇൻ അമീബ, അമീബയിലെ ആഹാര സമ്പാദനം. Second one is respiration in human beings, മനുഷ്യരിലെ ശ്വസനം.
Third one is phototropism in plants. Plants പ്രകാശമുള്ള ഭാഗത്തേക്ക് വളരുന്നു. Fourth one predation in animals. Animals ഇര പിടിക്കുന്നു. Page number 90. Haven't you understood that different organisms have adapted various types of movements to meet their diverse needs? Various movements both visible and invisible to the naked eye, as well as diverse adaptations for movements are seen in the living world, unless the illustration 4.2. അപ്പം നമുക്കറിയാം നമ്മുടെ ഈ ജീവികളിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വൈവിധ്യമാർന്നിട്ടുള്ള രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് ആണ് കാഴ്ചവെക്കുന്നത്. അത് നമുക്ക് നമ്മുടെ നേക്കഡ് I കൊണ്ട് കാണാൻ സാധിക്കുന്നതുമുണ്ട്, കാണാൻ സാധിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് മൂവ്മെൻറ്റ്സ് ഉണ്ട്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ചില മൂവ്മെൻറ്റ്സും അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ചലനോപാധികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അവിടെ താഴെ കൊടുത്തിരിക്കുന്ന ഇല്ലസ്ട്രേഷൻ 4.2 ഒന്ന് നോക്കാം. First one is movements in the living world ആണ്. First one is micro organisms. Movements using flagella in bacteria, pseudopodia in amoeba and cilia in paramecium are examples of diversity of movements in various microorganisms. Movements in the living world. First one is micro organism ആണ്, സൂക്ഷ്മജീവികൾ. അതിനകത്തെ ഫസ്റ്റ് വൺ is bacteria ആണ്. ബാക്ടീരിയ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഫ്ലജല്ല എന്ന് പറയുന്ന ടെയിൽ പോലുള്ള ഒരു പോർഷൻ ഉണ്ട് ബാക്ടീരിയയുടെ, അതാണ് അതിന് മൂവ് ചെയ്യാനായിട്ട് അത് ഉപയോഗിക്കുന്നത്. Second one is pseudopodia in amoeba. അമീബയ്ക്ക് ഒരു പ്രത്യേക ഷേപ്പിൽ നമുക്കറിയാമല്ലോ. അവർ മൂവ് ചെയ്യാൻ നേരത്ത് ഒരു നമ്മുടെ ആംസ് പോലെ കൈകൾ പോലൊക്കെ അവരുടെ ശരീരത്തെ ബോഡിയെ മൂവ് ചെയ്യിപ്പിച്ചിട്ടാണ്, അതിന് സ്യൂഡോപോഡിയ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അവർ മൂവ് ചെയ്യുന്നത്. And third one is cilia in paramecium. അത് നമുക്ക് പേജ് നമ്പർ 91-നകത്ത് പാരമീസിയത്തിൻ്റെ പടവും സീലിയയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാരമീസിയത്തിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നാരുകൾ പോലെ ഇരിക്കുന്ന പോർഷൻ കണ്ടോ, അതാണ് ഈ പാരമീസിയത്തിന് മൂവ് ചെയ്യാനതിനെ സഹായിക്കുന്നത്. ഇതെല്ലാം മൈക്രോ ഓർഗാനിസത്തിൻ്റെ വിവിധ തരത്തിലുള്ള മൂവ്മെൻറ്റിന് സഹായിക്കുന്ന പാർട്ടുകളാണ്. Next one is animals. In animals, movements refers to change in a part of the body or position of the body with respect to the surroundings. The movement of sperms, peristalsis, heartbeat, circulation of blood, walking, running, jumping, etc. are examples. Okay, ആനിമൽസിൻ്റെ movement അത് നമ്മുടെ ബോഡിക്ക് അനുസരിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സറൗണ്ടിങ്സിനനുസരിച്ചോ ആയിരിക്കും നമ്മുടെ ബോഡിയിലുണ്ടാവുന്ന പൊസിഷനും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ചേഞ്ചസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ സറൗണ്ടിങ്സിന് അനുസരിച്ചൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്കുള്ളിലായിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ സ്പേമിൻ്റെ മൂവ്മെൻറ്റ്, അത് ബോഡിക്കുള്ളിൽ നടക്കുന്ന സ്പേമിൻ്റെ മൂവ്മെൻറ്റ് നടക്കുന്നു. പെരിസ്റ്റാൾസിസ് അറിയാമല്ലോ, പെരിസ്റ്റാൾസിസ് നമ്മുടെ ഫുഡിൻ്റെ മൂവ്മെൻറ്റ് നടക്കുന്ന പെരിസ്റ്റാൾസിസിനെ കുറിച്ച് അറിയാം നമുക്ക്. പിന്നെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നത്, ബ്ലഡിൻ്റെ സർക്കുലേഷന്, പിന്നെ നമ്മൾ നടക്കുന്നു, ഓടുന്നു, ചാടുന്നു, അങ്ങനെയൊക്കെയുള്ള മൂവ്മെൻറ്റ്സ് എല്ലാം നമ്മുടെ ബോഡിക്കുള്ളിൽ, നമ്മുടെ ആനിമൽസിൻ്റെ ബോഡിക്കുള്ളിൽ അത് ആ ബോഡിയെ അല്ലെങ്കിൽ നമ്മുടെ സറൗണ്ടിങ്ങിനെ അപേക്ഷിച്ച് നടക്കുന്ന മൂവ്മെൻറ്റ്സ് ആണ്. നെക്സ്റ്റ് പ്ലാന്റ്സിൻ്റേത്. Various types of movements are there in plants, even though plants do not move from place to place. Seed germination and change in parts of the plants according to stimuli are examples of plants movement. പ്ലാന്റ്സിൻ്റെ പറയുകയാണെങ്കിൽ വേരിയസ് ടൈപ്സ് ഓഫ് മൂവ്മെൻറ്റ്സ് പ്ലാന്റ്സിൽ നടക്കുന്നുണ്ട്.
എങ്കിലും പ്ലാന്റ്സിൻ്റെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാത്തത് കൊണ്ട് അവർക്ക് എനർജി കുറച്ച് മതിയെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും അവരുടെ ശരീരത്തിൽ നടക്കുന്ന മൂവ്മെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീഡ് ജെർമിനേഷൻ എന്ന് പറയുന്നത്, ഇത് വിത്ത് മുളച്ചാണല്ലോ ഒരു പ്ലാന്റ് ഉണ്ടാവുന്നത്. ആ സീഡ് ജെർമിനേഷനും അതുപോലെ തന്നെ അവരുടെ പാർട്സിനൊക്കെ ചേഞ്ച് സംഭവിക്കും നമ്മുടെ സ്റ്റിമുലൈക്ക് അനുസരിച്ച്. നമ്മൾ നേരത്തെ ഒരെണ്ണം പറഞ്ഞായിരുന്നു ഈ ഫോട്ടോട്രോപ്പിസം, അതായത് ലൈറ്റ് വരുന്നിടത്തോട്ട് പ്ലാന്റ് മൂവ് ചെയ്ത് കിളിക്കുന്നില്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്റ്റിമുലൈക്ക് അനുസരിച്ചുള്ള റെസ്പോൺസ് ഉണ്ട്. നമ്മുടെ മൈമോസയിലെ തൊട്ടാവാടി തൊടുമ്പോൾ അത് ഇലകൾ വാടുന്നില്ലേ, അതെല്ലാം ഈ സ്റ്റിമുലൈക്ക് അനുസരിച്ചുള്ള പ്ലാന്റ്സിൻ്റെ മൂവ്മെൻറ്റ്സിന് എക്സാമ്പിളാണ് കേട്ടോ. Last one is common movements. The movements of substances through osmosis, diffusion and active transport, transport of gases and nutrients, expulsion of waste, etc. are movements commonly seen in all organisms. Movements, common movements എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായിട്ട് എല്ലാവരിലും, പ്ലാന്റ്സിലും ആനിമൽസിലും അതുപോലെ മൈക്രോ ഓർഗാനിസത്തിലും എല്ലാത്തിലും കാണപ്പെടുന്ന മൂവ്മെൻറ്റ്സ് ആയിരിക്കും. ഓസ്മോസിസ് അറിയാമല്ലോ, വാട്ടർ മോളിക്യൂൾസിൻ്റെ മൂവ്മെൻറ്റ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഡിഫ്യൂഷന്, ആക്റ്റീവ് ട്രാൻസ്പോർട്ട്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഈ രീതിയിലെ ഗ്യാസസിൻ്റെയും ന്യൂട്രിയൻസിൻ്റെ എല്ലാം മൂവ്മെൻറ്റ്സ്, ബ്ലഡിലൂടെയാണല്ലോ ഇവരെല്ലാം മൂവ് ചെയ്യുന്നതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നെ എക്സ്പൾഷൻ ഓഫ് വേസ്റ്റ്, അതും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതെല്ലാം മൂവ്മെൻറ്റ്സും കോമൺ ആയിട്ട് എല്ലാവരിലും കാണപ്പെടുന്നതാണ് കേട്ടോ. Movements in the living world. അപ്പോൾ movements in the living world ആണല്ലോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇങ്ങ് താഴെ കൊടുത്തിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ നമുക്കൊന്ന് നോക്കാം. Movements in plants. അപ്പോൾ നമ്മൾ മൂവ്മെൻറ്റ്സ് ഇൻ പ്ലാന്റ്സ് എന്തൊക്കെയായിരുന്നു പഠിച്ചത്? Seed germination and change in parts of the plants according to stimuli are example of movements in plants. ഇനി മൂവ്മെൻറ്റ്സ് ഇൻ ആനിമൽസ് എന്തൊക്കെയാണ് പറഞ്ഞത്? Movement of sperms, peristalsis, heart beat, circulation of blood, walking, running, jumping, etcetera. Next common movements. Common movements ഏതൊക്കെയാണ്? Osmosis, diffusion, active transport, transport of gases and nutrients, expulsion of wastes, etcetera. Microscopic and macroscopic movements ഏതൊക്കെയായിരുന്നു പറഞ്ഞത്? Movements using flagella in bacteria, pseudopodia in amoeba and cilia in paramecium are microscopic ഓർഗാനിസത്തിൻ്റെ മൂവ്മെൻറ്റ്സിന് example ആയിരുന്നു. Next means of movement in organisms. അപ്പോൾ ഓർഗാനിസത്തിൻ്റെ പലതരത്തിലവരുടെ മൂവ്മെൻറ്റ്സിന് വേണ്ടി ജീവികളിൽ എന്തൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. Page number 91. First one is paramecium. അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, അവരുടെ ബോഡിയിൽ കാണപ്പെടുന്ന ചെറിയ നാരുകൾ പോലുള്ള പോർഷനാണ് അതിന് മൂവ്മെൻറ്റിന് സഹായിക്കുന്നത്. പാരമീസിയത്തിൻ്റെ അതിന് പറയുന്ന പേര് സീലിയ എന്നാണ്. സെക്കൻഡ് വൺ യൂഗ്ലീനയാണ്. മൈക്രോസ്കോപ്പിക് ഓർഗാനിസമാണ്. യൂഗ്ലീനയുടെ ശരീരത്തിലെ വാല് പോലെ കാണപ്പെടുന്ന ഫ്ലജല്ലമാണ് അതിൻ്റെ മൂവ്മെൻറ്റിന് സഹായിക്കുന്നത്. നെക്സ്റ്റ് ഫിഷാണ്. ഫിഷിൻ്റേത് ടെയിൽ ഫിന്ന്, അതിൻ്റെ ആ ചിറകും അതുപോലെ തന്നെ അതിൻ്റെ ആ വാലും അതിൻ്റെ മൂവ്മെൻറ്റിന് സഹായിക്കുന്നുണ്ട്.
നെക്സ്റ്റ് ഫ്രോഗാണ്. ഫ്രോഗിൻ്റെ fore limb and hind limbs, അവരുടെ കൈകാലുകളാണ് ചലനത്തിന് സഹായിക്കുന്നത്. നെക്സ്റ്റ് വെയില്. വെയിലിൻ്റെ എന്താണ്? ഫ്ലിപ്പേഴ്സ്, അതിൻ്റെ ആ ചിറക് പോലെ കാണപ്പെടുന്ന കുഴകളെന്ന് പറയും. ആ കുഴകൾ പോലെ കാണപ്പെടുന്ന ഭാഗമാണ് അതിൻ്റെ മൂവ്മെൻറ്റിന് അതിനെ സഹായിക്കുന്നത്. ബേർഡ്സ്, ബേർഡ്സിൻ്റേത് വിങ്സ് ആണ്, ചിറകാണ് അതിൻ്റെ മൂവ്മെൻറ്റിനെ സഹായിക്കുന്നത്. ഇനി നമുക്ക് പേജ് നമ്പർ 91-നകത്ത് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. കുറച്ചേറെ ഓർഗാനിസത്തിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് അവരുടെ മീൻസ് ഓഫ് മൂവ്മെൻറ്റ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ബാക്ടീരിയ, അമീബ, ഹൈഡ്ര എന്നീ ഓർഗാനിസത്തിനെ തന്നിട്ടുണ്ട്. ബാക്ടീരിയയുടെ കുറച്ച് മുൻപ് നമ്മൾ പറഞ്ഞത് തന്നെയാണ്. അതിൻ്റെ മീൻസ് ഓഫ് മൂവ്മെൻറ്റിന് സഹായിക്കുന്നത് എന്താണ്? ഫ്ലജല്ലമാണ് അതിനെ ചലനോപാധി എന്ന് പറയുന്നത്. അമീബയുടേതും നമ്മൾ പറഞ്ഞതാണ് സ്യൂഡോപോഡിയാണ്. സ്യൂഡോപോഡിയാണ് അമീബയ്ക്ക് മൂവ്മെൻറ്റിന് സഹായിക്കുന്നത്. ഇനി ഹൈഡ്ര, ഹൈഡ്ര എന്ന ഓർഗാനിസത്തിന് മൂവ്മെൻറ്റിന് സഹായിക്കുന്നത് അതിൻ്റെ ബോഡിയിലുള്ള ടെൻഡക്കിളാണ് കേട്ടോ. ടെൻഡക്കിൾസ് എന്ന് പറയും. അതുപോലെ തന്നെ നമുക്കിനി ഒന്ന് രണ്ടെണ്ണം കൂടി നമുക്ക് ഈ ടേബിളിനകത്ത് ചേർക്കാം. നെക്സ്റ്റ് എഴുതിക്കോളൂ. എർത്ത് വേം. എർത്ത് വേം അറിയാലോ, മണ്ണിര. മണ്ണിരയുടെ ശരീരത്തിലെ സീറ്റ്, അതിനെ ഇങ്ങനെ സർക്കിൾ ഷേപ്പിലുള്ള സീറ്റ് എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അതാണ് അതിനെ മൂവിങ്ങിന് സഹായിക്കുന്നത്. പിന്നെ കോക്രോച്ച്. കോക്രോച്ചിനെ നമുക്കറിയാവുന്ന കാര്യമാണ് പാറ്റ. പാറ്റയുടെ കാലുകളും അതുപോലെ തന്നെ അവരുടെ ചിറകുകളും അതിൻ്റെ മൂവ്മെൻറ്റ് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ആൻസർ ലെഗ്സ്, വിങ്സ്. പിന്നെ ലിസാർഡ്. ലിസാർഡിൻ്റെ അറിയാം എന്തൊക്കെയാണ്? അവരുടെയും കൈകാലുകളാണ്, fore limbs and hind limbs. Page 92. Haven't you understood the means of movements in different organisms? How does movements occur in humans? What are the means involved? ഇത് ഡിസ്കസ് ചെയ്തിട്ട് നമ്മുടെ ഇല്ലസ്ട്രേഷൻ 4.4 കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. body movements. നമ്മുടെ വ്യത്യസ്ത ജീവികളിലും ചലനോപാധികൾ അല്ലെങ്കിൽ ഈ മൂവ്മെൻറ്റ്സ് പല രീതിയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കിയല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹ്യൂമൻ ബീയിങ്സിൻ്റെ ശരീരത്തിലെ ചില മൂവ്മെൻറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, body movements. നമുക്കതൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഈ സൈറ്റോപ്ലാസ്മിക് സ്ട്രീമിംഗ് എന്ന് പറയും. Helps to distribute substance throughout the cytoplasm. നമുക്കറിയാം സൈറ്റോപ്ലാസത്തിൽ എല്ലാ സെല്ലുകളിലുമുള്ള സൈറ്റോപ്ലാസത്തിനകത്തുകൂടിയാണ് എല്ലാം ആവശ്യമുള്ള ന്യൂട്രിയൻസ് എല്ലാം എല്ലാ സെൽ ഓർഗനൽസിലേക്കും എത്തുന്നതെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അതിന് സഹായിക്കുന്നത് ഈ അതിനകത്തുള്ള പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഈ സൈറ്റോപ്ലാസം ഉണ്ടല്ലോ, സൈറ്റോപ്ലാസത്തിനകത്ത് വരുന്ന സബ്സ്റ്റൻസ് എല്ലാം അതെല്ലാ ഓർഗനൽസിലേക്കും എന്ത് ചെയ്ത് കൊടുക്കും? ത്രൂ ഔട്ട് സൈറ്റോപ്ലാസത്തിന് മൊത്തത്തിലേക്ക് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കാൻ ഈ സൈറ്റോപ്ലാസം സഹായിക്കുന്നുണ്ട്. അടുത്തത് സ്യൂഡോപോഡിയൽ മൂവ്മെന്റ്സ് ആണ്. Pseudopodia in the white blood cells helps in locomotion and defence. അപ്പോൾ നമ്മുടെ വൈറ്റ് ബ്ലഡ് സെൽസിന് സ്യൂഡോപോഡിയ ഉണ്ട്. സ്യൂഡോപോഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അമീബയുടെ ഇത് പറഞ്ഞ പോലെ തന്നെ ഇവർ എന്ത് ചെയ്യുന്നറിയാവോ? മൂവ് ചെയ്യാൻ നേരത്തെ ഒരു ആം ലൈക്ക് പ്രൊജക്ഷനായിട്ട് മാറിയിട്ടാണ് ഈ സ്യൂഡോപോഡിയ എന്നാണ് അന്നേരം അതിന് പറയുന്നത്. എന്നിട്ടാണ് ഇത് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ഇത് ലോക്കോമോഷനും ആ വൈറ്റ് ബ്ലഡ് സെൽസിനെ സഹായിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിഫൻസിനും സ്യൂഡോപോഡിയ സഹായിക്കുന്നുണ്ട് വൈറ്റ് ബ്ലഡ് സെൽസിലെ.
Next one is flagellar movement. ഫ്ലജല്ലാറിൻ്റെ movement എങ്ങനെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ movement of flagella in sperm cells to bring them closer to the egg. നമ്മുടെ സ്പേം സെൽസിൻ്റെ ബോഡിയിലുള്ള ഫ്ലജല്ല ഉണ്ട്, വാല് പോലുള്ള ആ പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷനാണ് ആ സ്പേമിനെ കറക്റ്റായിട്ട് എഗ്ഗിൻ്റെ അടുത്ത് എത്തി അതിനെ അതുമായിട്ട് ക്ലോസ് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അത് മൂവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ സ്പേം മൂവ് ചെയ്യുന്നത് അതിൻ്റെ ആ ടെയിൽ പോലുള്ള ഫ്ലജല്ല എന്നാണ് പറയുന്നത്, ആ പോർഷൻ ഉപയോഗിച്ചിട്ടാണ് അത് മൂവ് ചെയ്യുന്നത്. ഇനി അടുത്തത് സീലിയറി മൂവ്മെൻ്റ് ഉണ്ട്. Cilia in oviduct helps for motility of ovum. നമ്മുടെ ഈ ഓവം അതുപോലെ ഇതിനെ എഗ്ഗുമായിട്ട് ഫ്യൂസ് ചെയ്ത് കഴിയുമ്പം അത് ആ ഓവിഡക്റ്റിൽ എന്ത് ചെയ്യുന്നു, മൂവ് ചെയ്തിട്ട് നമ്മുടെ ആ യൂട്രസിൽ വന്നത് പറ്റിപ്പിടിച്ചിരിക്കണം. അപ്പോൾ അവിടെ വരെ ആ മൂവ് ചെയ്യാൻ സഹായിക്കുന്നത് അതിൻ്റെ ആ പാർട്സിലുള്ള ചെറിയ നാരുകൾ പോലുള്ള സീലിയാണ് അതിനെ സഹായിക്കുന്നത്. Last one is muscular movement. Contraction and relaxation of the muscles helps in different movements. നമ്മുടെ ശരീരത്തിലുള്ള പല മസിലുകളും നിവരുകയും അതുപോലെ തന്നെ അത് കൺട്രാക്ട് ചെയ്ത് ചുരുങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം മസിൽസാണ് സഹായിക്കുന്നത്, അതിൻ്റെ എല്ലാ മൂവ്മെൻറ്റ്സിനെ സഹായിക്കുന്നത്. The diversity of movements and locomotion in human is caused by the functioning of muscles. Which characteristics of muscles helps in movement? അപ്പം നമ്മുടെ പലതരത്തിലുള്ള മൂവ്മെൻറ്റ്സിന്, മനുഷ്യ ശരീരത്തിലെ പലതരത്തിലുള്ള മൂവ്മെൻറ്റ്സിനും സഹായിക്കുന്നത് മസിൽസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മസിൽസിന് ഏതൊക്കെ രീതിയിലുള്ള മൂവ്മെൻറ്റ്സിനാണ് സഹായിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പേജ് നമ്പർ 93-ക്കകത്ത് നമ്മുടെ muscle tissue കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. Muscles are specialized tissues which are responsible for the movement of the body. There are various types of muscles in the body. They are formed of muscle cells. Muscle cells contain nucleus and almost all cell organelles. However, unlike other cells, they contain more microfilaments made of protein such as actin and myosin. By the action of these filaments, muscles contract and relax. This enables the body movements. Muscle tissues. നമ്മുടെ ശരീരത്തിലെ ബോഡിയുടെ പലതരത്തിലുള്ള മൂവ്മെൻറ്റ്സിനും നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നത് സ്പെഷ്യലൈസ്ഡ് ടിഷ്യൂ ആയ മസിൽസ് ആണ്. പലതരത്തിലുള്ള മസിൽസ് നമ്മുടെ ബോഡിയിലുണ്ട്. ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഈ മസിൽസ് എല്ലാം ഫോം ചെയ്തിരിക്കുന്നത് മസിൽ സെൽസ് കൊണ്ടാണ്. ഈ മസിൽ സെൽസിനകത്ത് പ്രധാനമായിട്ടും ന്യൂക്ലിയസ് എല്ലാ സെല്ലിലുള്ളതുപോലെ തന്നെ മസിൽ സെൽസിലും ന്യൂക്ലിയസും അതുപോലെ തന്നെ ഓൾമോസ്റ്റ് ഓൾ സെൽ ഓർഗനൽസ്, മിക്കവാറുള്ള എല്ലാ സെൽ ഓർഗനൽസും നമ്മുടെ മസിൽസിൽ കാണപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും വേറെ അതിൽ നിന്ന് ഉപരിയായിട്ട് ഈ മസിൽസിൽ കാണപ്പെടുന്ന ഒരു മൈക്രോ ഫിലമെൻ്റ്, അതായത് പ്രോട്ടീൻ്റെ മൈക്രോ ഫിലമെൻ്റ് കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ആക്റ്റിൻ മയോസിൻ, ആക്റ്റിൻ എന്നും മയോസിൻ എന്നും പറഞ്ഞിട്ടുള്ള ചില സബ്സ്റ്റൻസ് എവിടെ കാണപ്പെടുന്നുണ്ട്? നമ്മുടെ ഈ മസിൽസിൽ കാണപ്പെടുന്നുണ്ട്. ഇവരുടെ ആക്ഷൻ മുഖേനയാണ്, അല്ലെങ്കിൽ ഈ ഫിലമെൻറ്റിൻ്റെ ആക്ഷൻ മുഖേനയാണ് നമ്മുടെ മസിൽസിനെ നല്ലപോലെ കൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനും എല്ലാം സാധിക്കുന്നത്. ഈ പിക്ചറിനകത്ത് നമുക്ക് പ്രോട്ടീൻ ഫിലമെൻ്റ് ആയിട്ടുള്ള ആക്റ്റിനെയും മയോസിനെയും കാണിച്ചിട്ടുണ്ട്. ആ ഒരു ബ്ലൂ കളറിലെ പൈപ്പ് പോലെ കാണപ്പെടുന്ന സാധനമാണ് ആക്റ്റിൻ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മയോസിൻ ഒരു റെഡ് കളറിലെ ഒരു ലോങ് ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള ഒരു സബ്സ്റ്റൻസ് ഒരു ഇതായിട്ട് കാണിച്ചിട്ടുണ്ട് നമ്മുടെ മസിൽസിനകത്തെ മയോസിൻ എന്ന് പറയുന്നതും. ഇവർ രണ്ടുപേരും സ്ട്രെച്ച് ചെയ്തിരുന്നത്, അതായത് റിലാക്സ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഒരു മസിൽസിൻ്റെ സമയത്ത് എങ്ങനെയായിരിക്കും കാണപ്പെടുന്നതെന്നും അതുപോലെ തന്നെ നമ്മുടെ മസിൽ കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഈ ആക്റ്റിനും മയോസിനും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും നമുക്ക് രണ്ട് പിക്ചർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചല്ലോ. ഇനി നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെടാം. First one is characteristics of muscle tissue. Muscle ടിഷ്യൂസിൻ്റെ characteristics എന്തൊക്കെയായിരുന്നു? Muscles have the ability to contract and relax. മസിൽസിന് എന്ത് ക്യാരക്ടറിസ്റ്റിക് ആണുള്ളത്? അതിനെ കൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനുമുള്ള കഴിവുണ്ട്. Second question, protein in muscle cells and their importance. നമ്മുടെ മസിൽ സെൽസിൽ കാണപ്പെടുന്ന പ്രോട്ടീനും അതിൻ്റെ ഇമ്പോർട്ടൻസും എന്താണ്? അത് നമുക്ക് മുകളിലത്തെ പാരഗ്രാഫിൽ തന്നെ കൊടുത്തേപ്പുണ്ട്. അതിലെ നാലാമത്തെ ലൈനിനകത്ത് muscles contain microfilaments made of protein such as actin and myosin. By the action of these filaments, muscles contract and relax. This enables the body movements. Page number 93-ലെ right സൈഡിൽ നമുക്കൊരു യെല്ലോ കോളം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നോക്കി. How does actin and myosin help in the contraction of muscles? അപ്പോൾ മസിൽസിൻ്റെ ഈ കൺട്രാക്ഷൻ സമയത്ത് ആക്റ്റിനും മയോസിനും എങ്ങനെയാണ് മസിൽസിനെ സഹായിക്കുന്നതെന്നാണ് question. Answer, when a muscles needs to contract, myosin heads grabs onto the actin strands and pull them inwards. This pulling action makes the muscles shorter and tighter. അതായത് മസിൽസ് കൺട്രാക്ട് ചെയ്യുമ്പോൾ മയോസിൻ്റെ ഹെഡ് പോലുള്ള പോർഷൻ ഉണ്ടല്ലോ, അത് ആക്റ്റിൻ്റെ ആ ഇഴകളെ എന്ത് ചെയ്യുന്നു? പിടിച്ച് അകത്തേക്ക് അത് ഉൾഭാഗത്തേക്ക് അകത്തേക്ക് തന്നെ വലിക്കുന്നു. ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് മസിൽസ് ഷോർട്ടറും അതുപോലെ ടൈറ്ററുമായിട്ട് മാറി അത് കൺട്രാക്ട് ചെയ്യുന്നു. Now we have understood the various types of muscles in the human body. നമ്മൾ നേരത്തെ തന്നെ ഹ്യൂമൻ ബോഡിയിലുള്ള പലതരത്തിലുള്ള മസിൽസ് ഏതൊക്കെയാണെന്ന് കൊച്ചു ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എങ്കിലും പേജ് നമ്പർ 94-നകത്ത് നമ്മുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മസിൽസിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പഠിച്ചതായതുകൊണ്ട് അത് നോക്കിയിട്ട് അതിൻ്റെ ആൻസർ പേജ് നമ്പർ 95-നകത്തെ ടേബിൾ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനതെല്ലാം ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തരാം, നിങ്ങൾ ശ്രദ്ധിക്കണേ. ഫസ്റ്റ് വൺ is skeletal മസിലാണ്. നമ്മൾ സ്കെലിറ്റൽ മസിൽസിനെ ഒന്ന് നോക്കിയാട്ടെ. സ്കെലിറ്റൽ മസിൽസ് കണ്ടോ? ആ പിക്ചർ ഒന്ന് നല്ല രീതിയിൽ സൂം ചെയ്ത് നോക്കുക. സ്കെലിറ്റൽ മസിൽസിൻ്റെ പ്രത്യേകത എന്താണെന്നാണ് നമ്മളിനി പറയാൻ പോകുന്നത്. Characteristics of skeletal muscle. Skeletal മസിൽസിനെ Seen attached to bones. First character എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബോണുമായിട്ട് അറ്റാച്ച് ചെയ്ത് കാണപ്പെടുന്ന മസിലാണ് skeletal muscle. Second one is cylindrical സെല്ലാണ്. അതിൻ്റെ ഷേപ്പ് നോക്കിയാട്ടെ എങ്ങനെയാണ്? സിലിണ്ട്രിക്കൽ ഷേപ്പാണ് അതിന്. Third one is dark and light striations are seen. ആ പിക്ചർ നോക്കി, അതിനകത്ത് ഒരു ഡാർക്ക് ലൈറ്റായിട്ട് ഒരു ഷെയ്ഡ് പോലെ കാണുന്നില്ലേ? അതിന് പറയുന്ന പേര് സ്ട്രയേഷൻസ് എന്നാണ്. ഇങ്ങനെ സ്ട്രയേഷൻസ് കാണപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ സ്കെലിറ്റൽ മസിലിന് വേറൊരു പേര് കൂടിയുണ്ട്, സ്ട്രയേറ്റഡ് മസിൽ എന്നും പറയാറുണ്ട്. അപ്പോൾ തേർഡ് പോയിന്റ് മനസ്സിലായല്ലോ. ഇനി ഫോർത്ത് പോയിന്റ് എന്ന് പറഞ്ഞത് make voluntary movements possible. Voluntary movements, നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള മൂവ്മെൻറ്റ്സിന് അത് സഹായിക്കുന്നുണ്ട്. ഈ വോളണ്ടറി മൂവ്മെൻറ്റ്, ഇൻവോളണ്ടറി മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ രണ്ട് മൂവ്മെൻറ്റ്സ് ഉണ്ട്. അത് നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. വോളണ്ടറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇച്ഛയ്ക്ക് അനുസൃതമായിട്ട് നമ്മുടെ ശരീരം ചലിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വോളണ്ടറി മൂവ്മെൻ്റ് എന്നും, ഇച്ഛയ്ക്കനുസരിച്ചല്ലാതെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഇൻവോളണ്ടറി മൂവ്മെൻറ്റ് എന്ന് പറയുന്നു പറഞ്ഞു. അപ്പം നമുക്കറിയാം നമ്മുടെ ബോണുമായിട്ട് അറ്റാച്ച് ചെയ്ത് കാണപ്പെടുന്ന മസിലായതുകൊണ്ട് തന്നെ അത് കൈകളിലും കാലുകളിലും നമ്മുടെ ശരീരത്തിലൊക്കെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ചലിപ്പിക്കാൻ പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും ഈ സ്കെലിറ്റൽ മസിൽസ് കാണപ്പെടുന്ന, ബോണുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ ഇവരുടെ എല്ലാ മൂവ്മെൻറ്റ്സ് നമ്മൾ അറിഞ്ഞുകൊണ്ടാണല്ലോ ചെയ്യുന്നത്, കൈകളൊക്കെ ചലിപ്പിക്കുന്നതാട്ടെ കാലുകളൊക്കെ ചലിപ്പിക്കുന്നതാട്ടെ. അതുകൊണ്ട് തന്നെ വോളണ്ടറി മൂവ്മെൻറ്റ്സിന് ഈ മസിൽ സഹായിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതിനകത്ത് കാണപ്പെടുന്ന വര പോലുള്ള അല്ലെങ്കിൽ ഷെയ്ഡ് പോലുള്ള പോർഷനെ സ്ട്രയേഷൻ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഷേപ്പ് സിലിണ്ടറിക്കൽ ഷേപ്പാണ്. അത്രയും കാര്യം മനസ്സിലായല്ലോ. ഇനി second one is smooth muscle. Smooth muscle നോക്കിയാട്ടെ. ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ട് സ്ട്രയേഷൻസ് ഒന്നും കാണപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കെലിറ്റൽ മസിലിനെ സ്ട്രയേറ്റഡ് മസിൽസ് എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ സ്മൂത്ത് മസിൽസിനെ നോൺ സ്ട്രയേറ്റഡ് മസിൽ എന്നും അറിയപ്പെടാറുണ്ട്, സ്ട്രയേഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒന്ന് നോക്കാം. Smooth muscle seen in internal organs like stomach, small intestine and in blood vessels. നമ്മുടെ സ്റ്റൊമക്കിൻ്റെയും സ്മോൾ ഇൻറ്റസ്റ്റൈനിലും അതുപോലെ ബ്ലഡ് വെസൽസിലൊക്കെ കാണപ്പെടുന്ന മസിലാണ് സ്മൂത്ത് മസിൽ. സ്പിൻഡിൽ ഷേപ്പ്ഡ് സെല്ലാണ് ആണല്ലോ, അതിൻ്റെ അഗ്രഭാഗം കൂർത്തിരിക്കുന്ന കണ്ടോ, അതുകൊണ്ടാണ് സ്പിൻഡിൽ ഷേപ്പാണ് നമ്മുടെ സ്മൂത്ത് മസിൽസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോ സ്ട്രയേഷൻസ്, ഇവിടെ വരകൾ, കുറുകെയുള്ള വരകളൊന്നും കാണപ്പെടുന്നില്ല, അതുകൊണ്ട് no striations. Make involuntary movements possible. ഇത് ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സിന് സഹായിക്കുന്ന മസിലാണ്. ഇൻവോളണ്ടറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ചല്ലാത്ത മൂവ്മെൻ്റ് ആണ് ആണല്ലോ. നമ്മുടെ സ്റ്റൊമക്ക് നമ്മൾ പറയുന്ന പോലാണോ മൂവ് ചെയ്യുന്നത്? അല്ല. സ്മോൾ ഇൻഡസ്ട്രി നമ്മൾ പറയുമ്പോഴാണോ വർക്ക് ചെയ്യുന്നത്? അല്ല. ബ്ലഡ് വെസൽസ് നമ്മൾ പറയുമ്പോഴാണ്? അല്ല. അപ്പോൾ അതെല്ലാം ഇൻവോളണ്ടറി മൂവ്മെൻറ്റിന് സഹായിക്കുന്നതാണ്. അവിടെ കാണപ്പെടുന്ന മസിലാണ് smooth muscle. Next cardiac muscle. Cardiac muscle എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം ആരുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു? ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Seen on the wall of the heart. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭിത്തിയിൽ കാണപ്പെടുന്ന മസിലാണ് കാർഡിയാക് മസിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ മസിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബ്രാഞ്ചഡ് സെൽസ് ആണ്. മറ്റ് സെല്ലുകളെ അപേക്ഷിച്ച് ഇത് എങ്ങനെയാണ്? ശാഖകൾ പോലെ ബ്രാഞ്ചഡ് ആയിട്ടുള്ളൊരു സെല്ലാണിത്.
Striations are seen. നമ്മുടെ സ്കെലിറ്റൽ മസിൽസിൽ കാണപ്പെടുന്ന പോലെ ചെറിയ dark and light striations cardiac മസിൽസിലും കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മേക്ക് ഇൻവോളണ്ടറി മൂവ്മെന്റ്സ് പോസിബിൾ. അനൈച്ഛിക ചലനത്തിന് സഹായിക്കുന്ന ഒരു മസിൽ കൂടിയാണിത്. നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ചാണോ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നേ? അല്ല. അപ്പോൾ അങ്ങനെ സഹായിക്കുന്ന ഒരു മസിലാണ് cardiac muscle. Okay, different types of muscles ഏതൊക്കെയാണെന്നും അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയെങ്കിൽ നമുക്ക് ടേബിൾ 4.2 പേജ് നമ്പർ 95-നകത്തെ ടേബിൾ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് muscles attached to the bone. ബോണുമായിട്ട് attach ചെയ്തിരിക്കുന്ന മസിൽ ഏതാണെന്നാണ്. അപ്പോൾ നെയിം ഓഫ് the മസിലിൻ്റെ അവിടെ നമ്മൾ എന്ത് എഴുതണം? സ്കെലിറ്റൽ മസിലാണ്. സ്കെലിറ്റൽ മസിലാണ് ബോണുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇനി shape of the muscle. Skeletal മസിലിൻ്റെ shape എങ്ങനെയാണെന്ന് പഠിച്ചത്? സിലിണ്ട്രിക്കൽ സെൽസ് ആണ്, അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ ഷേപ്പ് ആണ്. പ്രസൻസ് ഓഫ് സ്ട്രയേഷൻസ്. നമ്മുടെ സ്കെലിറ്റൽ മസിൽസിനകത്ത് സ്ട്രയേഷൻസ് ഉണ്ടോ? ആ, സ്ട്രയേഷൻസ് are seen. ഇനി ബ്രാഞ്ചസ് ഉണ്ടോ? No. Control of the muscles according to one's will. നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മസിലാണോ ഈ skeletal muscle? Yes, is possible. ഇനി second column, muscles in the hollow internal organs. നമ്മുടെ ഹോളോ ഇന്റേണൽ ആയിട്ടുള്ള ഓർഗൻസിൽ കാണപ്പെടുന്ന മസിൽ ഏതാണ്? അതിൻ്റെ നെയിം എന്താണെന്ന് നോക്കിയാട്ടെ. ഏതാണ്? Smooth muscles. നമ്മുടെ ഈ ഹോളോ ആയിട്ടുള്ള അല്ലെ പൊള്ളയായിട്ടുള്ള ഇന്റേണൽ ഓർഗൻസിൽ കാണപ്പെടുന്നതാണ് അത് ഒന്നാമത്തെ. അപ്പോൾ അതിൻ്റെ നെയിം എന്ന് പറഞ്ഞത് സ്മൂത്ത് മസിലാണ്. ഷേപ്പ് ഓഫ് the cells, അതിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്ന് പറഞ്ഞത്? സ്പിൻഡിൽ ഷേപ്പാണ്. ഇനി പ്രസൻസ് ഓഫ് സ്ട്രയേഷൻസ്. സ്ട്രയേഷൻസ് ഉണ്ടോ സ്മൂത്ത് മസിലിന്? No, no striations. Branches ഉണ്ടോ? No. Control of the muscles according to one's will. നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് അതിനെ മാറ്റാൻ സാധിക്കുമോ? മൂവ്മെൻറ്റ് മാറ്റാൻ സാധിക്കുമോ? No, not possible. Okay, ഇനി തേർഡ് കോളം നോക്കിയട്ടെ. Muscles in the wall of the heart. ഹാർട്ടിൻ്റെ വാളിൽ കാണപ്പെടുന്ന മസിൽ ഏതായിരുന്നു? Cardiac muscle. അതിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്? ബ്രാഞ്ചഡ് സെല്ലാണ്. ഇനിയും പ്രസൻസ് ഓഫ് സ്ട്രയേഷൻസ് ഉണ്ടായിരുന്നോ? ആ, സ്ട്രയേഷൻസ് are seen. Branches ഉണ്ടോ? Yes. Control of the muscles according to one's will. നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് അതിനെ പ്രവർത്തിക്കാൻ പറ്റുമോ? Not possible. Some muscles in our body that can be controlled and some other cannot be controlled according to our will. In which all parts of the body are each one of these found? Find out examples through discussions and note down in the table provided. നമ്മൾ കുറച്ച് മുൻപ് പറഞ്ഞായിരുന്നു, നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന മസിൽസിനെ നമ്മൾ വോളണ്ടറി മസിൽ എന്നും നമ്മുടെ ഇച്ഛയ്ക്കനുസൃതമല്ലാതെ പ്രവർത്തിക്കുന്ന മസിൽസിനെ നമ്മൾ ഇൻവോളണ്ടറി മസിൽസ് എന്നും പറയുന്നു എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കോളം വോളണ്ടറി മസിൽസും ഇൻവോളണ്ടറി മസിൽസും ഏതൊക്കെയാണെന്നൊരു ഒന്ന് രണ്ട് എക്സാമ്പിൾ എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ടേബിൾ ഒന്ന് ഫില്ല് ചെയ്യാം. വോളണ്ടറി മസിൽസ് ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്. മസിൽസ് ഇൻ the hands, അത് നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് മൂവ് ചെയ്യിക്കാൻ പറ്റുന്നത് കൊണ്ട് മസിൽസ് ഇൻ ഹാൻഡ്സ്. അപ്പം അടുത്തത് എഴുതുക മസിൽസ് ഇൻ ലെഗ്സ്. നമ്മുടെ കാലുകളിലെ മസിൽസിനെ നമുക്ക് ചലിപ്പിക്കാൻ കഴിയുമല്ലോ. ഓക്കെ, Next muscles in the neck. നമ്മുടെ കഴുത്തിലെ മസിൽസിനെ നമുക്ക് ചലിപ്പിക്കാൻ കഴിയുമല്ലോ. Okay, muscles in the neck. അടുത്ത കോളത്തിലെ ഇൻവോളണ്ടറി മസിൽസ്, നമ്മുടെ ഇച്ഛയ്ക്ക് അനുസൃതമായിട്ട് ചലിപ്പിക്കാൻ കഴിയാത്ത muscles. Muscles in the oesophagus. നമ്മുടെ അന്നനാളത്തിലെ മസിൽസിനെ നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ചാണോ ചലിക്കുന്നത്? അല്ല. അടുത്തത് മസിൽസ് ഇൻ the heart. ഹാർട്ടിൻ്റെ മസിൽസും ഇൻവോളണ്ടറി മസിലാണ്. Next muscles in the stomach. നമ്മുടെ സ്റ്റൊമക്കിൻ്റെ മസിൽസും ഇൻവോളണ്ടറി മസിൽസ് ആണ്. Page No 95 right സൈഡിലായിട്ട് ഒരു യെല്ലോ കളറിലെ കോളത്തിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് നമ്മളോട്. How is the action of involuntary muscles controlled? അപ്പം നമ്മുടെ ഈ ഇൻവോളണ്ടറി മസിൽസിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കപ്പെടുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ answer is involuntary muscles contractions are controlled by the autonomic nervous system, a part of the nervous system and certain hormones. നമ്മുടെ ഇൻവോളണ്ടറി മസിൽസിൻ്റെ അല്ലെങ്കിൽ അനൈച്ഛിക പേശികളുടെ ചലനത്തിന് സഹായിക്കുന്നത് അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഓട്ടോണോമസ് നെർവസ് സിസ്റ്റം എന്ന് പറയും, കേന്ദ്ര നാഡീ വ്യവസ്ഥ. അത് എന്തിൻ്റെ ഭാഗമാണ്? A part of the nervous system, നമ്മുടെ നാഡീ വ്യവസ്ഥയുടെ ഭാഗമായ കേന്ദ്ര നാഡീ വ്യവസ്ഥയും അതുപോലെ ചില ഹോർമോണുകളും കൂടി ചേർന്നിട്ടാണ് ഈ ഇൻവോളണ്ടറി ആക്ഷൻസിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇത് നമ്മൾ നെക്സ്റ്റ് ഇയറിൽ, അതായത് നമ്മൾ 10ാം ക്ലാസ്സിൽ ഇതിനെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ പഠിച്ചതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.